ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് കമ്മിറ്റി വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗുകളും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഴക്കോട്ടുകളും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം block Congress president P A Shoukath Ali നിർവഹിച്ചു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷനായി. ശ്രീദേവി സദാനന്ദൻ, പുഷ്പാംഗദൻ ഞായക്കാട്ട്, റാനിഷ് നാട്ടിക, പ്രസാദ് നാട്ടിക, വിശ്വനാഥൻ കൊടപ്പുള്ളി, ജയരാമൻ അണ്ടേഴത്ത്, സുബ്രഹ്മണ്യം മന്ത്ര, കണ്ണൻ അന്തിക്കാട്ട്, പ്രമീള പൂക്കാട്ട്, ഗീതാഞ്ജലി തിലകൻ, സത്യഭാമ രാമൻ, രമണി കൃഷ്ണൻ, രാധാ തൃപ്രയാറ്റ് എന്നിവർ പങ്കെടുത്തു.
സംവരണമായതിന്റെ പേരിൽ സിദ്ധി വേറെ വാർഡിൽ, ഒരു പരിചയമില്ലാത്ത വാർഡിൽ പോയി മത്സരിച്ചു. അവർക്ക് ഭാഗ്യമില്ലാത്തതിന്റെ പേരിൽ സിദ്ധി ചെറിയ വോട്ടിന് പരാജയപ്പെട്ടു. സിദ്ധി ഏഹ്, ജയിച്ചില്ലെങ്കിലും സ്വന്തം വാർഡ്, ഏഹ്, അവിടെ ആളുകളെ, അവിടുത്തെ മക്കളെ, അവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ എത്ര സ്നേഹിക്കുന്നുണ്ട്. ഏഹ്, സിദ്ധി ജനിച്ചു വളർന്ന സ്ഥലം കൂടിയെന്ന് പറയണേ. അപ്പോൾ എല്ലാവരെയും നേരിട്ടറിയാവുന്ന സിദ്ധി, ആ സിദ്ധി ഇന്ന് ഏഹ്, നമ്മുടെ ഏഹ്, ചെറിയ മക്കൾക്ക് സ്കൂൾ ബാഗ് കൊടുക്കുന്നു. ഏഹ് സംഗതി സ്കൂൾ തുറന്നിട്ട് കുറച്ച് ദിവസമായി. നേരത്തെ പറഞ്ഞ പോലെ ഇലക്ഷന്റെ സമയമായതിന്റെ പേരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കഴിഞ്ഞാൽ അത് ഇലക്ഷൻ ടൈമിൽ അത് വലിയ ബുദ്ധിമുട്ടായി മാറും എന്നുള്ളത് കൊണ്ട് ആ സമയത്ത് കൊടുക്കാൻ സാധിച്ചു.